ത്തതിനാൽ ചിന്നക്കനാൽ മേഖലയിൽ ഗതാഗത നിയമലംഘനങ്ങളും വ്യാപകമാണ്. Kerala Vision News, Idukki.
ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് സമഗ്ര വികസന ടൂറിസം ചർച്ചാ സദസ്സ് ഇന്ന് നടക്കും. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ ഉച്ചയ്ക്ക് ശേഷം 2-നാണ് പരിപാടി.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും അടിമാലി ടൗണിന്റെയും വികസന കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുന്നതിനും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് സമഗ്ര വികസന ടൂറിസം ചർച്ചാ സദസ്സ് കോൺക്ലേവ് 2024 സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ ഉച്ചയ്ക്ക് ശേഷം 2-നാണ് കോൺക്ലേവ് നടക്കുക. കോൺക്ലേവിലേക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികാരികൾ പറഞ്ഞു.
അടിമാലി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമഗ്ര വികസന കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ട ഒരു സ്നേഹ സൗഹൃദ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളും അതുപോലെ തന്നെ ജനകീയമായ കാഴ്ചപ്പാടുള്ള പദ്ധതികളും വികസനാത്മകമായിട്ടുള്ള പദ്ധതികളും ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന മനോഹരമായ സ്നേഹ സദസ്സിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എംപിയും എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുക്കും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വാണിജ്യ രംഗത്തെ ആളുകളും കോൺക്ലേവിന്റെ ഭാഗമാകും. ചർച്ചാ സദസ്സിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങളും കാഴ്ചപ്പാടുകളും അടിസ്ഥാനപ്പെടുത്തി അടിമാലിയുടെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാമെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതീക്ഷ. Kerala Vision News, Idukki.
ഇടുക്കി രാജകുമാരിയിൽ YMCAയുടെ നേതൃത്വത്തിൽ നടന്നുവന്നിരുന്ന അഖില ലോക പ്രാർത്ഥനാ വാരത്തിന് സമാപനമായി. സമാപന പരിപാടി ഫാദർ എൽദോസ് പുളിക്കക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസ.